നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ബി ജെ പിയുടെ ആ നാടകവും പൊളിഞ്ഞിരിക്കുകയാണ്. ഒറ്റയ്ക്ക് നാനൂറ് എന്ന രീതിയിലേക്ക് വലിയ രീതിയിൽ കുതിച്ചു കയറാം എന്നാണ് എൻ ഡി എ സഖ്യം വിചാരിക്കുന്നത്. അതിൽ മുന്നൂറ്റി എഴുപത് സീറ്റുകൾ നേടിയെടുക്കും ബി ജെ പി എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാർലമെന്റിനകത്ത് വെച്ച് കാച്ചിയിരിക്കുന്നത്. ഇപ്പം തന്നെ എടുക്കും. കാരണം എന്തെന്നറിയോ? കോൺഗ്രസ്സുകാരെ വെറുതെ ഗാലറിയിലിരുന്ന് കളി കാണാനല്ല ഇത്തവണ ഇറങ്ങിയിരിക്കുന്നത്. ഭാരത് ജോഡോ യാത്ര സംഭവബഹുലമായി തന്നെയാണ് മുന്നേറുന്നത്. നൂറ്റിപ്പത്ത് ജില്ലകളിലൂടെ കടന്നു പോകുന്ന ഈ യാത്ര ജനങ്ങൾ കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കുകയില്ല. നിങ്ങൾ വിചാരിക്കുന്നത് മൂന്ന് സംസ്ഥാനങ്ങളിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കോൺഗ്രസിന്റെ തോൽവി അതൊരു കൂട്ടത്തോൽവിയിലേക്ക് കലാശിക്കും എന്നൊക്കെയാണ്. അത് വെറും വ്യാമോഹമാണ്. ഇന്ത്യ ടുഡേ സർവേയിൽ തന്നെ പറയുന്നത് വലിയ മുന്നേറ്റം പല സംസ്ഥാനങ്ങളിലും ഇത്തവണ ഉണ്ടാകും. ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടില്ല എന്ന് മാത്രമല്ല, തികച്ച് ഭരിക്കാൻ കഴിയുന്ന സാഹചര്യം തന്നെ ഒരുക്കാത്ത വിധത്തിലേക്ക് ഇന്ത്യ മുന്നണി കുതിക്കും എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. ഇന്ത്യ ടുഡേ മാത്രമല്ല, നിരവധിയായ പത്രമാധ്യമ സമൂഹങ്ങൾ കൃത്യമായി എഴുതുന്നു, ഈ മൊണാർക്കി ഭരണത്തെ, ഈ രാജവാഴ്ച എന്ന രീതിയിലേക്ക് ഭാരതത്തിൻ്റെ ശ്രേഷ്ഠതയെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന മോദി സർക്കാരിനെ താഴെയിറക്കുക എന്നത് കൃത്യമായി തന്നെ അവിടെ പയറ്റേണ്ട ഒരു കാര്യം തന്നെയാണ്. അതിന് ഇന്ത്യ മുന്നണിയെങ്കിൽ ഇന്ത്യ മുന്നണി എന്ന രീതിയിലേക്ക് രാജ്യം മാറി ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. നിരവധിയായ സംസ്ഥാനങ്ങളിൽ അതിൻ്റെ പ്രതിധ്വനി കൃത്യമായി അലയടിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട, ഒരു സംശയവും വേണ്ട. മുന്നൂറ്റി എഴുപത് സീറ്റ് പോയിട്ട് ഇരുന്നൂറ് സീറ്റ് തന്നെ കടക്കാൻ ബി ജെ പി നല്ല പോലെ വിയർക്കും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെന്ന് അരക്കിട്ടുറപ്പിക്കാൻ തന്നെയാണ് കോൺഗ്രസിൻ്റെ ഈ പ്രയാണം. കർണാടകയിലും കേരളത്തിലും തമിഴ്നാട്ടിലും തെലങ്കാനയിലും ആന്ധ്രാപ്രദേശിലും എന്തിനധികം പറയുന്നു മഹാരാഷ്ട്രയിലും ഒക്കെ വലിയ രീതിയിലുള്ള മുന്നേറ്റം കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നും ഇന്ത്യ മുന്നണിയുടെ ഭാഗത്തു നിന്നും സകലമാന രീതിയിൽ ജനകീയ പിന്തുണയോട് കൂടി ഉണ്ടാകും എന്ന കൃത്യതയാർന്ന തീരുമാനത്തിലേക്കാണ് മല്ലികാർജുൻ ഖാർഗെ കടന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ബി ജെ പിക്ക് നേടാൻ അനുവദിക്കരുത് എന്ന രീതിയിലേക്കാണ് മല്ലികാർജുൻ ഖാർഗെ ഇന്ത്യ മുന്നണിയെ സർവസജ്ജമാക്കുന്നത്. പലരും ഇന്ത്യ മുന്നണി വിട്ടുപോയി വലിയ രീതിയിൽ ചതിപ്രയോഗം നൽകി. അതിൽ ഒന്നാമനാണ് നിതീഷ് കുമാർ. അതിനകത്ത് മറ്റൊരാളായിരുന്നു ചതിയുടെ പരിവേഷം ആട്ടും തോലിട്ട ചെന്നായെ പോലെ ചതിക്കാൻ മാത്രം അറിയുന്ന മമതാ ബാനർജി എന്ന ഒരു ഭരണാധികാരി. അവർക്കും നിതീഷ് കുമാറിനുമുള്ളതൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് കരുതി വച്ചിട്ടുണ്ട് എന്ന് കൃത്യതയാർന്ന ശബ്ദത്തിൽ തന്നെയാണ് മമതാ ബാനർജിക്കെതിരെയും നിതീഷ് കുമാറിനെതിരെയും മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞിരിക്കുന്നത്. ഒളിയമ്പുകൾ കൊണ്ട് ഇന്ത്യ മുന്നണിയെ തകർത്ത് കളയാമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട, വ്യാമോഹിക്കണ്ട. ഇത് വലിയ രീതിയിലുള്ള കളിയാണ്. ഈ കളിയിൽ ജയിക്കാൻ വേണ്ടി മാത്രമാണ് കളിക്കുന്നത്. ഇത് വലിയ രീതിയിലുള്ള മുന്നേറ്റം നടത്താൻ രാഹുൽ ഗാന്ധി നിതാന്തമായ പരിശ്രമമാണ് നടത്തുന്നത്. ആ പരിശ്രമം വിജയിക്കുക തന്നെ ചെയ്യും എന്ന് മല്ലികാർജുൻ ഖാർഗെ ഉറപ്പ് നൽകുന്നു.